അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നഗരസഭാ പരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. 180-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് muvattupuzha നഗരസഭാ പരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പങ്കെടുപ്പിച്ച് വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. muvattupuzha ഗവൺമെന്റ് ടിടിഐ സ്കൂളിൽ സംഘടിപ്പിച്ച മത്സരങ്ങളിൽ വിവിധ വിഭാഗങ്ങളിലായി വിവിധ സ്കൂളുകളിലെ 180-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ദേശഭക്തി ഗാനം, പ്രസംഗം, ക്വിസ്, ചിത്രരചനാ മത്സരങ്ങളാണ് LP, UP, high school, higher secondary school, TTC വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ചത്.
LP വിഭാഗത്തിലുള്ളവർ അമ്മയും കുഞ്ഞും. എൽപിക്കാർക്കുള്ള സബ്ജക്റ്റാണ് അമ്മയും കുഞ്ഞും. യുപി വിഭാഗത്തിനുള്ള സബ്ജക്റ്റ് എൻ്റെ കൂട്ടുകാർ, എൻ്റെ കൂട്ടുകാർ. യുപി വിഭാഗം എൻ്റെ കൂട്ടുകാർ. ഹൈസ്കൂള് വിഭാഗക്കാർക്കുള്ളത് ഓണം എൻ്റെ നാട്ടിൽ, ഓണം എൻ്റെ നാട്ടിൽ. ഹയർ സെക്കൻഡറിക്കാർക്കുള്ളത് ഹരിത കേരളം.
ഓഗസ്റ്റ് 15-ന് നടക്കുന്ന സ്വാതന്ത്ര്യദിന റാലിക്ക് ശേഷമുള്ള സമ്മേളനത്തിൽ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യുമെന്ന് നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് പറഞ്ഞു. ടിടിഐ സ്കൂളിലെ പ്രിൻസിപ്പൽ PS Shiyas കൺവീനറായ സംഘാടക സമിതിയാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.